നമസ്കാരം. ജ്യോതിഷത്തിലെ കാണാപ്പുറങ്ങൾ തേടുന്ന പ്രണവത്തിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പറയുന്നത് വിവാഹത്തിന് മുഹൂർത്തം കുറിക്കുന്നത്, അതേപോലെ തന്നെ വരൻ്റെ ഭവനത്തിൽ വധു ചെന്ന് കയറുന്നത്, അതേപോലെ പ്രസവത്തിന് കൂട്ടിക്കൊണ്ടുവരുന്നത്, ഇങ്ങനെയുള്ള മുഹൂർത്തങ്ങളൊക്കെ എടുക്കുമ്പോൾ എന്തെല്ലാം കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത്? നമുക്ക് കമൻറ്റിൽ വന്നൊരു ചോദ്യമാണ്. നമ്മൾ മുമ്പ് ഒരുപാട് വീഡിയോ ഇതിനെക്കുറിച്ച് ചെയ്തിട്ടുണ്ട്. കാരണം നമ്മുടെ ഹൈന്ദവർക്ക് ജ്യോതിഷ വിശ്വാസമാണ്, പക്ഷേ പാരമ്പര്യവാദികളുടെ മണ്ടത്തരങ്ങൾ ഫോളോ ചെയ്തുകൊണ്ട് ഞായറാഴ്ച ദിവസം മുടക്ക് ദിവസം നമുക്ക് നിർബന്ധമായിട്ട് കല്യാണത്തിന് വേണമെന്ന ഒരു വാശി, ഹാളെല്ലാം ബുക്ക് ചെയ്തുകൊണ്ട് ചെന്ന് ജ്യോത്സ്യൻ്റെ അടുത്ത് ചെല്ലുന്നു. അവരോട് പറയും മുഹൂർത്തം കുറിക്കാൻ പറയും. അവരാണെങ്കിൽ ദിനമധ്യ അഭിജിത്ത് എന്ന മണ്ടത്തരം കുറിച്ച് കൊടുക്കും. അപ്പോൾ ഇതെല്ലാം വാങ്ങാൻ വേണ്ടിയിട്ടാണെങ്കിൽ നിങ്ങൾ അവരുടെ അടുത്ത് പോകേണ്ട കാര്യമുണ്ടോ? നിങ്ങൾക്ക് തന്നെ ഒരു ദിവസത്തിൻ്റെ മധ്യാഹ്ന സമയം എപ്പോഴാണ്, രാവിലത്തെ ഉദയം 6 മണിക്കാണെങ്കിൽ 6:20, ആ ഒരു വ്യത്യാസം കണക്കാക്കിക്കൊണ്ട് സ്വയം നിങ്ങൾക്ക് തന്നെ മുഹൂർത്തം എടുക്കാവുന്നതുള്ളൂ. ഇപ്പോൾ നമ്മുടെ രീതിയിലാണെങ്കിൽ ഇങ്ങനെയൊന്നും ഞങ്ങൾ മുഹൂർത്തം ഒരിക്കലും തരികയില്ല. നമുക്ക് വിവാഹം കഴിക്കാൻ പോകുന്ന കുട്ടികളുടെ ജന്മമാസ മുഹൂർത്തം കൊടുക്കില്ല, ജന്മാനുജന്മ നാളുകളിൽ മുഹൂർത്തം കൊടുക്കില്ല, അഷ്ടമരാശിക്കൂർ നക്ഷത്രങ്ങളിൽ മുഹൂർത്തം കൊടുക്കില്ല. അതേപോലെ തന്നെ ചൊവ്വ 12-ൽ നിൽക്കുന്ന നോക്കുന്ന അങ്ങനെ മുഹൂർത്തം കിട്ടാൻ വലിയ ബുദ്ധിമുട്ടുള്ള സമയങ്ങളിൽ മുഹൂർത്തം കൊടുക്കില്ല. മുഹൂർത്ത രാശിയുടെ അഷ്ടമത്തിൽ ഗ്രഹങ്ങൾ നിൽക്കുന്നുണ്ടെങ്കിൽ മുഹൂർത്തം കൊടുക്കില്ല. രാഹുകേതുക്കൾ കുഴപ്പമില്ല, അല്ലാത്ത സമയത്ത് കൊടുക്കില്ല. പിന്നെ അതേപോലെ തന്നെ കെട്ടുമുഹൂർത്തത്തോടൊപ്പം തന്നെ വരൻ്റെ ഭവനത്തിൽ വധു ചെന്ന് കയറുന്ന സമയത്തിന് വളരെ പ്രാധാന്യമുണ്ട്. അതെല്ലാം സ്ഥിരരാശി സമയമായിരിക്കണം വധു ചെന്ന് കയറേണ്ടത്. ഇല്ലെങ്കിൽ എന്ത് സംഭവിക്കും? പെൺകുട്ടി കല്യാണം കഴിഞ്ഞ് അവിടെ ചെന്ന് കഴിയുമ്പോൾ പിന്നെ ചെക്കൻ്റെ വീട്ടിൽ നിൽക്കില്ല, പെണ്ണിൻ്റെ വീട്ടിൽ തന്നെ നിൽക്കും. അപ്പോൾ ഇതെല്ലാം ജ്യോതിഷത്തിൻ്റെ മണ്ടത്തരങ്ങളാണ്, നമ്മുടെ മണ്ടത്തരമല്ല. നമ്മളെല്ലാം കൃത്യമായിട്ട് മുഹൂർത്തം കൃത്യമായി പറഞ്ഞു കൊടുക്കും. കാരണം വിവാഹം കഴിക്കാൻ പോകുന്ന ദമ്പതികൾ അവരുടെ ജീവിതത്തിൽ വിജയമുണ്ടാകുന്നതിന് വേണ്ടിയാണ് അവരൊരുമിച്ച് ജീവിക്കണം. അപ്പോൾ നമ്മുടെ രീതിയിലുള്ള മുഹൂർത്തവും പൊരുത്തവുമാണ് നോക്കുന്നതെങ്കിൽ ഡിവോഴ്സ് എന്നൊരു പ്രശ്നം ഉണ്ടാവില്ല. പക്ഷേ ആളുകൾക്ക് ഇതിനൊന്നും ശ്രദ്ധിക്കാൻ സമയമില്ല. ഇവിടെ ക്രിസ്ത്യാനികൾ ഞായറാഴ്ച എന്നുള്ള ദിവസം വിവാഹത്തിൽ നിന്ന് മാറ്റിക്കളഞ്ഞിരിക്കുന്നു. അവർക്കൊന്നിൽ ശനിയാഴ്ച അല്ലെങ്കിൽ തിങ്കളാഴ്ച അല്ലെങ്കിൽ ഇട ദിവസങ്ങളിലാണ് ഇപ്പോൾ വിവാഹം. പക്ഷെ ഹൈന്ദവർക്ക് ഞായറാഴ്ച മാത്രമേ കെട്ടാൻ പറ്റുകയുള്ളൂ. എന്താണ് കാരണം? മുടക്ക് ദിവസമാണ്. ഇവർക്ക് പണിയെടുക്കാൻ ഒട്ടും താല്പര്യവുമില്ല. എന്നാൽ ഞായറാഴ്ച എന്നുള്ള ദിവസം നിർബന്ധമാണ്. അപ്പോൾ ആ നിർബന്ധ ബുദ്ധിയൊക്കെ വിട്ടുകൊണ്ട് നമ്മുടെ സന്താനങ്ങളുടെ വിവാഹം നടത്തുന്നത് അവർക്ക് പിന്നീടുള്ള കാലഘട്ടം നല്ല രീതിയിൽ ജീവിക്കുന്നതിന് വേണ്ടിയാണെന്നുള്ള തിരിച്ചറിവ് ഉണ്ടാവുക. അതോടൊപ്പം തന്നെ പെൺകുട്ടിയെ പ്രസവത്തിന് കൂട്ടിക്കൊണ്ടുപോകുന്ന സമയവും സ്ഥിരരാശി സമയത്ത് കൊണ്ടുപോകുവാനോ അതേപോലെ തന്നെ സ്ഥിരരാശി സമയത്ത് ചെറുക്കൻ്റെ വീട്ടിൽ നിന്നും കൊണ്ടുപോകുവാനോ സ്ഥിരരാശി സമയത്ത് പെണ്ണിൻ്റെ വീട്ടിൽ ചെന്ന് കയറുവാനോ പാടില്ല. പ്രസവത്തിന് കൂട്ടിക്കൊണ്ടുപോകും. കാരണം അങ്ങനെ കഴിഞ്ഞാൽ ആ പെൺകുട്ടി പ്രസവം കഴിഞ്ഞാൽ പിന്നെ ചെക്കൻ്റെ വീട്ടിലേക്ക് വരില്ല. അപ്പോൾ ഒരുപാട് ആളുകൾക്ക് ഇങ്ങനെയുള്ള മണ്ടത്തരം പറ്റാറുണ്ട്. അവർ പറയും കല്യാണം കഴിഞ്ഞു, പ്രസവം കഴിഞ്ഞപ്പോൾ പിന്നെ പെൺകുട്ടി വീട്ടിലേക്ക് വരുന്നില്ല. അപ്പോൾ ഇതൊന്നും കാരണം തേടി അന്വേഷിച്ചെടുക്കാൻ പറ്റില്ല. പിന്നെ വഴിപാടുകളായി. അങ്ങനെ ഒരുപാട് ഒരുപാട് വഴിപാട് ചെയ്താലും ഇതിനൊന്നും മാറ്റം കാര്യമായിട്ട് വരുന്നില്ല. അപ്പം നിങ്ങൾ മുഹൂർത്തത്തിൻ്റെ പ്രാധാന്യം കൃത്യമായിട്ട് മനസ്സിലാക്കുക. അല്ലാതെ കണ്ട് മുഹൂർത്തം 3 പ്രാവശ്യം മാറ്റി എഴുതിയപ്പോൾ മൂത്രമായി മാറി എന്ന ഒരു മണ്ടത്തരത്തിലേക്ക് പോകാതിരിക്കുക. കൃത്യമായ പൊരുത്തവും മുഹൂർത്തമൊക്കെ വേണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ശ്രീകൃഷ്ണ വാസ്തു ജ്യോതിശാലയത്തെ സമീപിക്കുക. എപ്പോഴും മനസ്സിലാക്കുക, ചെറുക്കൻ്റെ വീട്ടുകാരാണ് എപ്പോഴും മുഹൂർത്തത്തിന് വലിയ പ്രാധാന്യം കൊടുക്കേണ്ടത്, അല്ലാതെ പെണ്ണിൻ്റെ വീട്ടുകാരല്ല. കാരണം പെൺകുട്ടിയെ കല്യാണം കഴിച്ച് കൊടുത്തു വിടുകയാണ്, ചെക്കൻ്റെ വീട്ടിലേക്കാണ് പെൺകുട്ടി വന്നു കയറുന്നത്. അപ്പോൾ ചെക്കൻ്റെ വീട്ടുകാരാണ് കൂടുതൽ ശ്രദ്ധിക്കേണ്ടത്. പക്ഷേ എല്ലാവരും പറയും പെണ്ണിൻ്റെ വീട്ടുകാർ നോക്കി, ഞങ്ങളതുകൊണ്ട് നോക്കിയില്ല. കുറ്റം ആരുടെയാണ്? ചെക്കൻ്റെ വീട്ടുകാരുടെയാണ്. അപ്പോൾ യാഥാർത്ഥ്യങ്ങൾ തിരിച്ചറിയുക. അതേപോലെ ഞാനീ പറയുന്ന മഹത്തായ മഹനീയമായ ഈ മഹാശാസ്ത്രം നിങ്ങൾക്കും പഠിച്ചെടുക്കാം. ഓൺലൈൻ ക്ലാസ്സുകൾ ഉടൻ തന്നെ ആരംഭിക്കുന്നുണ്ട്. താല്പര്യമുള്ളവർ പേരുകൾ രജിസ്റ്റർ ചെയ്യുക. അതേപോലെ നമ്മുടെ ശിക്ഷണങ്ങൾ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ജ്യോതിശാലങ്ങൾ ആരംഭിച്ചിട്ട് നിങ്ങൾക്ക് അവരിലൂടെയും ഇവിടെ വന്ന് ഏതൊരു കാര്യങ്ങൾക്കും പരിഹാരം തേടുവാൻ സാധിക്കും. അതോടൊപ്പം തന്നെ നിങ്ങളുടെ വീടുകളിൽ വന്ന് ഗണപതി ഹോമം ഭഗവത് സേവയും നടത്തി ഒരു വർഷക്കാലത്തേക്ക് ജീവിത സമൃദ്ധി നേടുന്നതിന് വേണ്ടിയുള്ള പൂജാ സംവിധാനം 30,000 രൂപയ്ക്ക് ദ്രവ്യങ്ങളടക്കം കൊണ്ടുവന്ന് ചെയ്തു തരികയും ചെയ്യും. താല്പര്യമുള്ള സ്റ്റാഫുകളുമായിട്ട് ബന്ധപ്പെടുക. ഈശ്വരയുടെ പുണ്യവും പ്രാധാന്യം തിരിച്ചറിയണമെന്നുള്ളവർക്ക് സനാതന ധർമ്മ സംഘം എന്ന ഒരു സംഘടന രൂപീകരിച്ചിട്ടുണ്ട്. ജാതിമത വ്യത്യാസമില്ലാതെ, അയിത്തവും അനാചാരവും അന്ധവിശ്വാസവും ഇല്ലാതെ, യാതൊരുവിധ പ്രവേശന ഫീസോ മാസവരിയും ഇല്ലാതെ ലോകത്തിൽ തന്നെ ആദ്യമായിട്ടുള്ളൊരു സംഘടനയാണ്. ഈ സംഘടനയിൽ നിങ്ങൾക്കും ചേർന്ന് പ്രവർത്തിക്കാം. കുട്ടികളുടെ വിദ്യാഭ്യാസത്തിന് വലിയ ഊന്നൽ നൽകുന്നു. അതോടൊപ്പം ഭവനരഹിതർക്ക് ഭവനങ്ങൾ നിർമ്മിച്ചു കൊടുക്കും. അതേപോലെ തന്നെ ലൈഫ് പദ്ധതികളിൽ നിന്ന് ഭവനമൊക്കെ ലഭിച്ചിരിക്കുന്ന സാധാരണക്കാർക്ക് വീട് പണി പൂർത്തീകരിക്കാൻ പറ്റാതെ പോകുമ്പോൾ അതിനെല്ലാം ഹെൽപ്പ് ചെയ്യും. അപ്പോൾ അങ്ങനെയുള്ള ഒരുപാട് ഒരുപാട് സംവിധാനം ഇതിനെല്ലാം സംഘടനയുടെ പിൻബലത്തിലൂടെ വരുന്നവർക്ക് മാത്രമേ കൊടുക്കാൻ സാധിക്കുള്ളൂ. അപ്പോൾ സംഘടനയിൽ ചേർന്നാൽ ഒരുപാട് ഗുണങ്ങളുണ്ട്. അതോടൊപ്പം തന്നെ സംഘടനയുടെ നേതൃത്വത്തിൽ എല്ലാ മാസം ആയില്യത്തിന് തിരുപേരമംഗലത്തപ്പൻ്റെ തിരുസന്നിധിയിലേക്ക് ഏതൊരു മനുഷ്യർക്കും ജീവിതം വിജയിക്കുന്നതിന് വേണ്ടിയുള്ള തിരുപേരമംഗലത്തപ്പൻ്റെ തിരുസന്നിധിയിലേക്ക് തീർത്ഥാടന യാത്രാ സൗകര്യങ്ങളുണ്ട്. ബസ് കാശിനുള്ള പൈസ വഴിപാടായി തിരികെ നൽകിക്കൊണ്ട് ഏതൊരു മനുഷ്യർക്കും ജീവിത വിജയം നേടുന്നതിന് വേണ്ടിയുള്ള ക്ഷേത്രാങ്കണത്തിലേക്ക് അയിത്തവും അനാചാരവും അന്ധവിശ്വാസവും ഇല്ലാത്ത 27 ദേവതകൾ തിങ്ങി നിറഞ്ഞ അത്ഭുത ദേവലോകത്തേക്ക് എറണാകുളം ജില്ലയിൽ മൂവാറ്റുപുഴ താലൂക്കിൽ വാഴക്കുളം പൈനാപ്പിൾ സിറ്റിക്കടുത്ത് കല്ലൂർക്കാട് കല്ലൂർ പേരമംഗലത്ത് തിരുപേരമംഗലത്തപ്പൻ്റെ തിരുസന്നിധിയിലേക്ക് എല്ലാ പ്രേക്ഷകരെയും സ്വാഗതം ചെയ്യുന്നു. അതോടൊപ്പം തന്നെ നിങ്ങളുടെ jathakam നിങ്ങൾക്ക് തന്നെ വായിച്ച് മനസ്സിലാക്കി ഏത് ദശാകാലമാണ്, എന്ത് വഴിപാടാണ് ചെയ്യേണ്ടത്, എന്താണ് പഠിക്കേണ്ടത്, എന്ത് തൊഴിൽ ചെയ്ത് ജയിക്കാൻ സാധിക്കും, ഏത് നാളുകാരെ വിവാഹം കഴിച്ചാൽ തമ്മിൽ തല്ലില്ലാതെ കഴിയാൻ സാധിക്കും, ഏത് രോഗമാണ് വരാൻ സാധ്യതകൾ, ഇങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും കൃത്യമായി വിശദമാക്കുന്ന 27 പേജുകളുള്ള ജാതകങ്ങൾ എഴുതി നൽകുന്നു. ആവശ്യമുള്ളവർ സ്റ്റാഫുകളുമായിട്ട് ബന്ധപ്പെടുക. ഈശ്വരയുടെ പുണ്യവും പ്രാധാന്യവും തിരിച്ചറിഞ്ഞ് മുന്നോട്ട് പോയാൽ ഒരു കാലത്തും ജീവിത പരാജയങ്ങളിൽപ്പെട്ട് നട്ടം തിരിയേണ്ടി വരികയില്ല. പലരും പറയും, ഒരുപാട് ജ്യോത്സ്യന്മാർ ഒരുപാട് രീതിയിൽ പറയുന്നു, പറയുന്ന കാര്യങ്ങളൊന്ന് ചെയ്തു നോക്കുക.
ജീവിതത്തിൽ മാറ്റം വരുന്നുണ്ടോ എന്ന് ശ്രദ്ധിക്കുക. മാറ്റം വരുന്നു എന്ന് ബോധ്യപ്പെട്ടാൽ ധൈര്യമായിട്ട് നിങ്ങൾക്ക് ശ്രീകൃഷ്ണ വാസ്തു ജ്യോതിശാലയത്തിലേക്ക് എത്താം. ഇനിയുള്ള കാലം പറയുന്ന നാല് കാര്യങ്ങൾ: ധർമ്മദേവതാ പ്രീതി, പിതൃപ്രീതി, വീടിൻ്റെ വാസ്തു ശരിയാക്കുക, ബാധാദോഷങ്ങൾ ആവാഹിച്ച് മാറ്റുക. ഏതൊരു മനുഷ്യർക്കും ഏതൊരു പ്രശ്നങ്ങളെയും അതിജീവിക്കാൻ സാധിക്കുമെന്ന് ഒരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഇന്നത്തെ Pranavam ഇവിടെ പൂർണ്ണമാവുന്നു. നന്ദി, നമസ്കാരം.